മാലിദ്വീപിൽ ഇസ്രായേൽ പൗരന്മാർക്ക് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. കഴിഞ്ഞ ദിവസമാണ് അവരുടെ പാർലമെന്റായ പീപ്പിൾസ് മജ്ലിസിൽ ഈ പ്രമേയം അവതരിപ്പിക്കുന്നത്. ഫലസ്തീന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകുകയും ഇസ്രായേലിന്റെ കാടത്വം ക്രൂരതമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി രാജ്യം കടപ്പെട്ടിരിക്കുന്നു. അതിനാൽ ആ രാജ്യത്തുള്ള പൗരന്മാർ തങ്ങളുടെ രാജ്യത്തേക്ക് പ്രവേശിക്കുക എന്നുള്ളത് തെറ്റായിരിക്കുന്ന കീഴ്വഴക്കം സൃഷ്ടിക്കും എന്നതുകൊണ്ട് ഇസ്രായേലി പൗരന്മാർക്ക് രാജ്യത്തേക്ക് പ്രവേശിക്കുന്നത് വിലക്കേർപ്പെടുത്തിക്കൊണ്ടുള്ള വിജ്ഞാപനമാണ് പുറത്തു വന്നിരിക്കുന്നത്. പാർലമെന്റിൽ എല്ലാ കക്ഷികളും പൂർണ്ണമായിരിക്കുന്ന പിന്തുണ നൽകി എന്നൊരു പ്രത്യേകതയുണ്ട്. പ്രതിരോധ മന്ത്രി ഹസൻ മഹ്മൂൻ എന്നാളും നിയമമന്ത്രി മുഹമ്മദ് അനിലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചില പരാമർശങ്ങളും അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഭക്ഷണവും മരുന്നും വസ്ത്രവും അടക്കം തടഞ്ഞുകൊണ്ട് പട്ടിണി കിടത്തി കൊലപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രാകൃത സംവിധാനമാണ് ഇസ്രായേൽ ഉപയോഗിക്കുന്നത്. 21-ാം നൂറ്റാണ്ടിലൊന്നും ഇത് ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കുകയില്ല. അത്തരം ക്രൂരപ്രവർത്തനങ്ങൾ ഭീകര സംവിധാനങ്ങൾ ഭീകരവാദികളാക്കപ്പെട്ടവർ മാത്രം ചെയ്യുന്നതാണ്. ആയതിനാൽ താൽക്കാലികപരമായി തങ്ങൾ വിലക്കേർപ്പെടുത്തുന്നു എന്നാണ് അവർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്.